Hi friends, SK വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആറ്റിലൊരു വലയിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. രാത്രിയാണ്, അല്പം വെളിച്ചം കുറവുണ്ട്. നമുക്കൊരു വലയിട്ടു, കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാം. നമ്മൾ ഇപ്പം നമ്മുടെ വള്ളത്തേൽ വലയിട്ട് നമുക്ക് കിട്ടിയ മീനാണ്. അടുത്തൊരു വല നമ്മൾ ഇടാനായിട്ട് പോവുകയാണ്. രാത്രിയാണ്, നല്ല ഇരുട്ടാണ്, ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ. ആറ്റ് നല്ല വെള്ളമിളക്കമുണ്ട്. അപ്പം നമ്മുടെ വള്ളവുമായിട്ട് രാത്രിയിലൊന്ന് ഇറങ്ങിയതാണ്, ചെറിയൊരു ടൈം പാസ്. അടുത്ത ഒരു വലയൂടെ നമുക്കിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ വല കരയ്ക്ക് കയറിയിട്ടുണ്ട്. കുറച്ച് മീൻ അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അത് കാണിക്കാം പ്രേക്ഷകരെ. നമുക്കിനി ഈ മീനുകളെയെല്ലാം വലയിൽ നിന്ന് എടുക്കാം. ഈ കിടക്കുന്ന മീനുകളെ വലയ്ക്കകത്തു നമുക്ക് പുറത്തെടുക്കാം. നമുക്കിപ്പോൾ ഈ വലയിൽ കിട്ടിയത് ഒരു ആറ്റുവാളയുടെ കുഞ്ഞാണ് ഈ കാണുന്നത്. തീരെ ചെറുതാണ്, വലയ്ക്കകത്ത് കിട്ടിയാണ് ആറ്റുവാളയുടെ കുഞ്ഞാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത് കിട്ടിയ വലയ്ക്കകത്തെ മീനുകളെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്നതായ ബെൽ ബട്ടണൂടെ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്നതായ വീഡിയോകൾ ആദ്യമേ നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പിടിച്ച മീനാണ് ഈ കാണുന്നത്. അടുത്ത വീഡിയോ വരുന്നതുവരെ ബായ്.